Next question, അതിൽ നിന്ന് വേറൊരു ക്വസ്റ്റ്യൻ വന്നേക്കുന്ന ഇതാണ്. Briefly describe the progression of event in Spenser's Epithalamion. എന്തൊക്കെ ഇവന്റ്സ് ആണ് ഓരോരോ, ഞാൻ പറഞ്ഞു ഒരു കല്യാണം ഓരോ ഇവന്റ്സ് എന്താണ് അതിൽ നിന്നും അതിൽ അവിടെ കൊടുത്തേക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. യെസ്, അപ്പോ എന്ത് ഇവന്റ്സ് ആണ് നമുക്ക് കാണാൻ പറ്റുക? പ്രോഗ്രഷൻ ഓഫ് ഇവന്റ്സ് എന്ന് പറയുമ്പോൾ ഓരോ ഇവന്റും രാവിലെ മുതൽ രാത്രി വരെ നോക്കണം. Wedding day from morning until night, കണ്ടോ രാവിലെ മുതൽ നൈറ്റ് വരെയുള്ള കാര്യങ്ങൾ വൃത്തിയായിട്ട് അതിൽ എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. ആ ഒരു വെഡിങ് ഡേയിൽ എന്താ സംഭവ വികാസങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നു. ഓക്കെ, അതേപോലെ തന്നെ it describe waking the bride അല്ലെ, ആ ഒരു ബ്രൈഡ് അതായത് കല്യാണം കഴിക്കാൻ പോകുന്ന ആ ഒരു ലേഡി എന്ത് ചെയ്യുന്നുണ്ട്, അവള് എണീറ്റ് വരുന്നത് മുതൽ പറ പറയുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, അവളെ ഇങ്ങനെ ഒരുക്കണം, അവൾ അങ്ങനെ ഒരുക്കണം, ബ്യൂട്ടിഫുൾ ആയിട്ട് കൊണ്ടുവരണം എന്നൊക്കെ ആര് പറയുന്നുണ്ട്, സ്പെൻസർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പോമാണ് ഇവിടെ. ഓക്കെ, അപ്പൊ ആ അവളുടെ ആ ഒരു റൂമും കാര്യങ്ങളും അലങ്കരിക്കണം, അവളെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരുക്കണം എന്നൊക്കെ കൃത്യമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് അതിനകത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അത് പോയം വായിക്കുക, കൂടുതലായിട്ട് എന്ത് ചെയ്യുക, നോട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു നോക്കുക കേട്ടോ. അപ്പൊ ആ ഒരു ആങ്സൈറ്റി കാണാൻ പറ്റും, വെഡിങ് സെറിമണി, അതേപോലെ തന്നെ നമുക്ക് യെസ് അവരുടെ ആ ഒരു നൈറ്റിലെ യൂണിയൻ അടക്കം എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്ത് വെക്കണം. ക്ലിയർ ആണല്ലോ? ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഓക്കെ, മാത്രമല്ല ഇവിടെ പറയുന്നുണ്ട് എന്താണ്, ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് കല്യാണത്തിനുള്ള ഒരു അല്ലെങ്കിൽ വിവാഹത്തിനുള്ള ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പോയം എന്ത് ചെയ്തിട്ടുള്ളത്, എഴുതിയിട്ടുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വൈഫിന് അല്ലെ, വൈഫാവാൻ പോകുന്ന ഒരാൾക്ക് ഏറ്റവും കൊടുക്കാനുള്ള ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ആയിട്ട് ഈ ഒരു പോയത്തിനെ നമ്മൾ കൺസിഡർ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് എന്താ ബ്യൂട്ടിഫുൾ വെഡിങ് പോയം എന്ന് പറയുന്നത്, ഒരു ഗിഫ്റ്റ് ആയിട്ട് കണക്കാക്കുന്നു. ക്ലിയർ ആണല്ലോ? ഓക്കെ അല്ലേ? ഓക്കെ ആണെങ്കിൽ ലൈക്ക് തന്നെ പോരട്ടെ. എപ്പിത്തലാമിൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് അടുത്ത ചാപ്റ്റർ, അടുത്ത യൂണിറ്റ് ആണ് കേട്ടോ. Summarize the main themes and in internal conflict Hamlet explore in the To Be or Not to Be Soliloquy. അപ്പൊ സെല്ലുലോക്കി എന്ന് പറയുന്നത് ഹാംലെറ്റിനകത്ത് വരുന്ന ഒരു ആത്മകഥാഗതമാണ്. ആ ഹാംലെറ്റിനകത്ത് മേജർ ആയിട്ടുള്ള ക്യാരക്ടർ ആര് തന്നെയാണ്, ഹാംലെറ്റ് തന്നെയാണ്. അപ്പൊ സെല്ലുലോക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ to be or not to be എന്നുള്ള ഹാംലെറ്റിന്റെ സെല്ലുലോക്കിയാണ് ഇതിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. അപ്പൊ ഹാംലെറ്റ് ആണെന്ന് വെച്ചാൽ ഹാംലെറ്റിന്റെ പ്ലേ ആ ഒരു പ്ലേക്കകത്ത് കംപ്ലീറ്റ് തീം ഒന്നും പഠിക്കേണ്ട, ഈ ഒരു ടു ബി അറ്റ്ലീസ്റ്റ് ആ ഒരു സ്റ്റോറി എന്താണെന്ന് അറി അറിഞ്ഞിരിക്കണം, എന്താണ് ആ ഒരു ഡ്രാമയിൽ പറയുന്നത് എന്നുള്ളത് അറിഞ്ഞിരിക്കണം. പിന്നെ കൂടുതൽ ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് എന്ത് പഠിക്കാം, ഡീറ്റെയിൽഡ് ആയിട്ട് എന്ത് പഠിക്കാം, to be or not to be എന്ന് പറയുന്ന ഒരു സെല്ലുലോക്കി നിങ്ങൾ പഠിക്കാം. ഓക്കെ, നോക്കിക്കേ എന്താണ് ഇതിൽ പറയാനുള്ളത്. ഇവിടെ എപ്പോഴാണ് ഹാംലെറ്റ് ആ ഒരു സെല്ലുലോക്കി പറയുന്നത് എന്നറിയോ? അതായത് ഒരു അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരു പ്രത്യേക ഒരു ഘട്ടം വന്ന സമയത്താണ്, അതായത് മരി മരിക്കാനും അദ്ദേഹത്തിന്, ഞാൻ സ്റ്റോറി പറയുന്നില്ല, സ്റ്റോറി പറയാൻ നിന്നാൽ തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് മരിക്കണമെന്നുണ്ട്, പക്ഷെ മരിച്ചു കഴിഞ്ഞാലുള്ള ലൈഫിനെ കുറിച്ച് ഓർത്തിട്ട് അദ്ദേഹത്തിന് എന്താണ് പേടി. അതുകൊണ്ട് മരിക്കാൻ നമ്മൾ പറയാറുണ്ടല്ലേ, കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന് പറയാറുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മരിക്ക മരിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ആഫ്റ്റർ ലൈഫ് എങ്ങനെയായിരിക്കും, അതായത് മ- മരിച്ചതിന് ശേഷമുള്ള ആ ഒരു ലൈഫ് എങ്ങനെയായിരിക്കും, നല്ല രീതിയിൽ തന്നെ ആവോ അല്ലെങ്കിൽ ഇതിലേറെ സങ്കടമാവോ എന്നുള്ളൊരു തോട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആളെങ്ങനെയാണ്, വളരെയധികം സങ്കടം, അതുപോലെ തന്നെ ഒരു ആ, എന്താ പറയാ ബുദ്ധിമുട്ട്. അതായത് നമുക്കറിയാം ഹാംലെറ്റ് അച്ഛനെ കൊന്നിട്ട് അങ്കിള് കല്യാണം കഴിക്കുകയാണ് അദ്ദേഹത്തിന്റെ അമ്മേനെ. അപ്പൊ ആ ഒരു സ്റ്റോറി നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ഇതിന് ആൻസർ പഠിച്ചു വെക്കാൻ കേട്ടോ. അപ്പൊ ആ ഒരു സങ്കടം അദ്ദേഹത്തിന് അത് തിരിച്ചറിയുന്ന സമയത്ത്, അച്ഛനെ കൊന്നതാണെന്നുള്ള ആ ഒരു ധാരണ തിരിച്ചറിയുന്ന സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്യുന്നു, മരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ മരിക്കാൻ പറ്റുമോ, മരിച്ചു കഴിഞ്ഞാൽ ഇതിലേറെ സങ്കടമാവോ അല്ലെങ്കിൽ നരക ജീവിതമാവോ എന്നാലോചിച്ച് മരിക്കാനും പറ്റാത്തൊരവസ്ഥ. അതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു ഇന്റേണൽ കോൺഫ്ലിക്റ്റ് ആണ് ആ ഒരു സെല്ലുലോക്കിയിലൂടെ നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ആത്മകഥാഗതം. ക്ലിയർ ആണല്ലോ? ജീവിതവും അതേപോലെ തന്നെ മരണവും തമ്മിലുള്ള ഒരു വ്യത്യാസം, അതേപോലെ തന്നെ ഇനി കൂടുതൽ സങ്കടങ്ങൾ സഹിക്കേണ്ടി വരും എന്നുള്ള ഒരു തോട്ട്, അതാണ് മരണത്തിൽ നിന്നും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിക്കാത്തത് നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ കൂടുതലായിട്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ആ ഒരു ഇന്റേണൽ സ്ട്രഗിളും അതേപോലെ തന്നെ കാര്യങ്ങളൊക്കെയാണ് ഇതിലൂടെ എന്ത് ചെയ്യുന്നത്, റിവെഞ്ച് ചെയ്യാൻ, അങ്കിളിനോട് റിവെഞ്ച് ചെയ്യാനുള്ള ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് അദ്ദേഹം. ഓക്കെ, അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇന്നർ കോൺഫ്ലിക്റ്റ്, ഇന്നർ സ്ട്രഗിള്, ആ ഒരു ഡിപ്രഷൻ ഒക്കെയാണ് ഈ ഒരു സെല്ലുലോക്കിയിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ ആണോ? യെസ്, ക്ലിയർ ആണല്ലോ? ഓക്കെ, ഹാംലെറ്റ് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, ചോദ്യം വരും, സെല്ലുലോക്കിയിൽ നിന്ന് ചോദ്യം ചോദിക്കാറുണ്ട്. Okay, next, what makes Hamlet's to be or not to be soliloquy significant beyond the context of the play? ഇനി ചോദിക്കുന്നത് ഈ ഒരു സെല്ലുലോക്കിയുടെ അല്ലെങ്കിൽ സോളിലോക്കി എന്നാണ് നമ്മൾ പറയാട്ടോ. യെസ്, പക്ഷെ ശരിക്കുള്ള പ്രൊനൗൺസിയേഷൻ സെല്ലുലോക്കി എന്നാണ്. അപ്പൊ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഓക്കെ, സ്പെല്ലിംഗ് മാറിപ്പോകരുത്. എന്തിന്റെയും സ്പെല്ലിംഗ് എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. അപ്പൊ ഓരോ ക്യാരക്ടേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓരോ ടേംസ് ആയിക്കോട്ടെ, സ്പെല്ലിങ്ങുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, എങ്ങനെയാണോ നിങ്ങൾക്ക് എന്താ മനസ്സിൽ നിൽക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്പെല്ലിംഗ് സഹിതം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക കേട്ടോ. ആ അതെ, സോളിലോക്കി എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഓക്കെ, പക്ഷെ സെല്ലുലോക്കി എന്നാണ് അതിന്റെ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ. അപ്പൊ സ്പെല്ലിംഗ് എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുമോ അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അപ്പൊ ഇനി ഈ ഒരു പറയപ്പെടുന്ന to be or not to be, അതിന്റെ സിഗ്നിഫിക്കൻസ് എന്താണ് എന്നുള്ളതാ, അതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളതാണ്, അത് എന്തിനു വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അതെന്താണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ ഒരു സ്ലൈഡിൽ കണ്ട സെയിം ക്വസ്റ്റ്യൻ തന്നെ വേറൊരു ക്വസ്റ്റ്യൻ രൂപത്തിൽ വന്നേക്കുന്നതാണ് കേട്ടോ. അത് മനസ്സിലാക്കി വെക്കുക. പേഴ്സണൽ ആങ്സൈറ്റീസ് തന്നെ ചോദിച്ച് കാണാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതേപോലെ തന്നെ ഹാംലെറ്റ്, ഹാംലെറ്റ്സ് പേഴ്സണൽ ആങ്സൈറ്റീസ്. പിന്നെ പറയാനുള്ളത് ഈ ഒരു പ്ലേ മാത്രമല്ല, അതായത് നമ്മൾ ഈ ഓൾ ഹ്യൂമൻ ബീയിങ് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ഡെപ്പിക്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആ ഒരു മനുഷ്യന്മാർക്ക് വരുന്ന സംഭവങ്ങൾ തന്നെയാണത് പറയുന്നുണ്ട്. Universal human concerns about the meaning of life, suffering, death, making it significant for people beyond the play itself. Okay, അപ്പോ നമുക്ക് ഓരോരുത്തർക്കും തോന്നാവുന്ന കാര്യങ്ങൾ, ചിലർക്കൊക്കെ മരിക്കാൻ തോന്നും. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും മരിക്കാൻ തോന്നിയിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മരിക്കാൻ തോന്നിയിട്ടുണ്ടോ?
മരിക്കാൻ പേ മരിക്കാൻ പേടിയുള്ളവരുണ്ടോ? പറഞ്ഞേ. മരണത്തെക്കുറിച്ച് ചിന്തിച്ച് മര മരണത്തെ പേടിയുള്ളവരുണ്ടോ അല്ലെങ്കിൽ പേടിയില്ലാത്തവരുണ്ടോ എന്ന് പറഞ്ഞേ, വേഗം പറഞ്ഞേ, പറയൂ. നൈറ്റ് ലൈവ് ഇല്ല കേട്ടോ, നൈറ്റ് ലൈവ് ഇല്ല, നൈറ്റ് ലൈവ് ഇല്ല. ഓക്കെ, അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു യെസ് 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 ഓക്കെ. അപ്പൊ മനുഷ്യന്മാരുടെ പൊതുവായിട്ടുള്ള ഭാവങ്ങളൊക്കെ അല്ലെങ്കിൽ ടോട്ടൽ ഹ്യൂമൻ ബീങ് എന്ത് ചെയ്യുന്നുണ്ട് ഇതിൽ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഹാംലെറ്റിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പല പല പ്രതിസന്ധികൾ വരുമ്പോൾ ഒക്കെ മരിക്കാൻ തോന്നുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവരൊക്കെ കൂടിയാണ് എന്ത് ചെയ്യുന്നത് ഹാംലെറ്റിലൂടെ ഇവിടെ പോർട്രേ ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെയായിരിക്കണം അതിനൊരു സിഗ്നിഫിക്കൻസ്. അതായത് ഈ ഒരു പ്ലേയിൽ നിന്നൊക്കെ വിട്ടിട്ട് അതിന് എന്തെങ്കിലും റെലവെന്റ് ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ട്, യെസ്, കറക്റ്റ് ആയിട്ട് റെലവെന്റ് ഉണ്ട് എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. ക്ലിയർ അല്ലേ? Yes, next. Yes, അടുത്തത് സർ റോജർ ഡി കവേളിയുടെ ഒരു ഷോർട്ട് സ്റ്റോറി അല്ലെങ്കിൽ ഒരു യെസ് നിങ്ങൾക്ക് ഫോർത്ത് ബ്ലോക്കിനകത്താണ് കൊടുത്തേക്കുന്നത്. ഫോർത്ത് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് സർ റോജർ അറ്റ് the അസൈസസ് എന്ന് പറയുന്ന ജോസഫ് അഡിസന്റെ. ഓക്കെ, അപ്പൊ സർ റോജർ ആണ് ഇതിൽ മെയിൻ ആയിട്ടുള്ള എന്തെന്ന് പറയുന്നത്, സർ റോജർ ആണ് എന്ത് പറയുന്നത് ഇതിലെ പ്രൊട്ടഗനിസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ സർ റോജർ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ജോസഫ് എഡിസന്റെ പല വർക്കുകൾ വർക്കുകൾക്കകത്തും നമുക്ക് ആരെ കാണാനായിട്ട് പറ്റും, ഈ സർ റോജർ തന്നെയാണ് എന്ത് ചെയ്യുന്നത് നമ്മളുടെ പ്രധാനമായിട്ടുള്ള പ്രൊട്ടഗനിസ്റ്റ് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കാം. അപ്പോ സർ റോജർ എന്ന് പറയുന്നത് അവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് ഒരു നൈറ്റ് ആണെന്നുള്ളതാ, ഒരു കൺട്രി നൈറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു പുരോഹിതന്റെ ഒരു സ്ഥാനമാണ് ആർക്ക് ആ ഒരു സൊസൈറ്റി മൊത്തമായിട്ട് ആർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്, സർ റോജറിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന എല്ലാവരും ആരാധിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്, സർ റോജർ എന്ന് പറയുന്നത്. സർ റോജർ ഡി കവേളി, അങ്ങനെ തന്നെ പഠിച്ചു വെക്കണം കേട്ടോ, ഫുൾ നെയിം തന്നെ പഠിച്ചു വെച്ചോളാം. അപ്പൊ എല്ലാവരും സ്നേഹിക്കുന്ന, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്ന, എല്ലാവർക്കും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്, കമ്മ്യൂണിറ്റിക്കകത്ത് വളരെയധികം റെസ്പെക്റ്റോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആര്, സർ റോജർ ഡി കവേളി എന്ന് പറയുന്നത്. ഓക്കെ, നൈറ്റ് നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവില്ല കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ബഹുമാനമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളതാ. നിഷ്കളങ്കമായിട്ടുള്ള മനസ്സിന് അല്ലെങ്കിൽ നന്മമരം എന്നൊക്കെ പറയാറില്ലേ, അതന്നെയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു essay highlights his somewhat, yes, ഇതൊരു എസ്സേ, അതായത് ജോണർ ഏതാന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യണം, മനസ്സിലാക്കി വെക്കണം കേട്ടോ. പറയുന്നുണ്ട് എല്ലാവരുടെയും എന്താണ് ഒരു അല്ലെങ്കിൽ ഓരോരുത്തർക്കും ഒരു സൊല്യൂഷൻ, അതായത് എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ഒരു സൊല്യൂഷൻ എന്നുള്ള കണക്കിന് അവിടെ ആരുണ്ട് എന്നുള്ളതാ, ആരുണ്ടെന്നുള്ളതാ നമ്മുടെ സർ റോജർ ഡി കവേളി അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടോ പറയുന്നത്? ഓക്കെ അല്ലേ? സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ അല്ലെ?
സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ? യെസ്, ഇത് ഓക്കെയാണോ? സർ റോജർ ഡി കവേളിയൻ ഓക്കെയാണോ? അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് എന്നാണ്, അല്ലെങ്കിൽ ക്യാരക്ടർ സ്കെച്ച് പോലെയാണ് ഇവിടെ ചോദ്യം വന്നേക്കുന്നത്. അതേപോലെ തന്നെ എഴുതി വെച്ചാൽ മതി. എപ്രകാരമുള്ള ആളാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരാലും ഭയങ്കര ഒരു ഇന്റേണൽ പീസ്, അതേപോലെ തന്നെ റെസ്പെക്ട് എല്ലാവരിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അതേപോലെ തന്നെ ടോം ടച്ചി വേറൊരു ക്യാരക്ടർ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അവർ തമ്മിലുള്ള ഒരു റിലേഷനും അവർ തമ്മിലുള്ള കോൺവെർസേഷനും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു നിങ്ങൾക്ക് ഇതിന്റെ തീംസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അപ്പൊ അത് കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. ഓക്കെ ആണല്ലോ. നിഷ്കളങ്കമായിട്ടുള്ള ഒരു മനസ്സിനോട് നന്മ മരമാണ് ആര്? സർ റോജർ ഡി കവളി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നന്മ മരം അല്ലേ? Yes. Next, how does Addison use humour and social commentary in Sir Roger at the Assizes? Provide an example. അപ്പൊ എക്സാമ്പിൾ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പഠിക്കുന്നതിന്റെ കൂട്ടത്തിൽ ആ ഒരു എക്സാമ്പിൾ സഹിതം എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. അല്ലെങ്കിൽ ഏതൊരു ഭാഗം, ഇപ്പൊ ഹ്യൂമർ ആണ് ചോദിച്ചിട്ടുള്ളത്, സോഷ്യൽ കമന്ററി ഹ്യൂമർ ആണ് ചോദിച്ചേക്കുന്നത്, അതിന്റെ എക്സാമ്പിളും വേണം. അപ്പൊ ആ ഒരു എസ്സേക്കകത്ത് എന്ത് ചെയ്യണം, ഒരു വർക്കിനകത്ത് എവിടെയാണ് ഈ പറയപ്പെടുന്ന ഹ്യൂമറും സോഷ്യൽ കമന്ററി ഒക്കെ വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നോക്കി വെക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പറയാൻ പറ്റും Addison uses gentle satire and humor to offer a glimpse into eighteenth century English life and critique its social conventions. അപ്പൊ എന്താണ് എയ്റ്റീൻത്ത് സെഞ്ചുറിയെ കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഇംഗ്ലീഷ് സൊസൈറ്റിയെ കൃത്യമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. എപ്രകാരം ചിത്രീകരിക്കുന്നത്? യെസ്, സറ്റയർ ആൻഡ് ഹ്യൂമർ ആയിട്ടാണ് ചിത്രീകരിക്കുന്നത്. പരിഹസിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ പരിഹാസം കലർത്തിക്കൊണ്ടാണ് ഈ പറയപ്പെടുന്ന eighteenth century eighteenth century English ലൈഫിന് അദ്ദേഹം പോർട്രേ ചെയ്യുന്നതെന്ന് പറയാനായിട്ട് പറ്റും. ഓക്കെ, അന്നത്തെ ആ ഒരു സമൂഹത്തിലെ സോഷ്യൽ കൺവെൻഷൻസും അത് അതിനൊക്കെ ക്രിട്ടിക് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, തികച്ചും വിമർശിച്ചുകൊണ്ടാണ് എഴുതുന്നത് പറയാൻ പറ്റും. എക്സാമ്പിൾ ആയിട്ട് നമുക്ക് എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയാം ഇവിടെ കൊടുത്തേക്കുന്നുണ്ട്. ആ ഒരു സെറോജറിന്റെ ആ ഒരു പോർട്രേറ്റിന്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, തീമിനകത്ത് പറയുന്നുണ്ട്. ആ ഒരു എസ്സേക്ക് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പോർട്രേറ്റിന്റെ ആ ഒരു എന്താ പറയാ ചിത്രം മാറ്റി വരയ്ക്കാനൊക്കെ പറയുന്നില്ലേ. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സാമ്പിൾ ആയിട്ട് ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ടല്ലോ, അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ, അത് നോക്കി വെക്കണം. എന്താണ്? Much might be said on both sides. അത് ഇമ്പോർട്ടന്റ് ആണ്, അത് ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതെന്ത് ചെയ്യാൻ മനസ്സിലാക്കി വെക്കുക. അതൊക്കെ എന്താണ് ഈ ഹ്യൂമർ അല്ലെങ്കിൽ സറ്റയർ, ഇതിനൊക്കെ എക്സാമ്പിൾ ആണ്, സോഷ്യൽ കമന്ററിക്കൊക്കെ ഒരു എക്സാമ്പിൾ ആണെന്ന് പറയാൻ പറ്റും. കൂടുതലായിട്ട് ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് പഠിച്ചോളൂ. എന്ത് സെറോജ ഡി കവേളിയെ കുറിച്ച് അത് ചോദിക്കും, ക്യാരക്ടർ സ്കെച്ച് തന്നെ ചോദിക്കാൻ ചാൻസസ് കൂടുതലാണ്. ക്ലിയർ ആണല്ലോ? ആരെന്തൊന്നും പറയാത്ത? ഓക്കെ അല്ലേ? ക്ലിയർ ആയിട്ടുണ്ടല്ലോ അല്ലെ? അങ്ങനെയാണെങ്കിൽ അടുത്തയിലേക്ക് പോവാണ്. ഫ്രാങ്കൻസ്റ്റൈൻ, മേരി ഷെല്ലിയുടെ ഫ്രാങ്കൻസ്റ്റൈൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ്. നിങ്ങൾ അതിപ്പോ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതായത് ഒരു മോൺസ്റ്റർ ഉണ്ടാക്കുന്ന ഒരു കഥ, ബ്യൂട്ടിഫുൾ. എനിക്ക് തോന്നുന്നു ഈ ഒരു ലിറ്ററേച്ചർ നമുക്ക് ഈ ഒരു പഠിക്കാനുള്ള പേപ്പറിനകത്ത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആണ്, ഏറ്റവും എന്താ പറയാ ഭയങ്കര ഹൊറർ ആയിട്ടുള്ളൊരു വർക്കാണ് ഈ ഒരു ഫ്രാങ്കൻസ്റ്റൈൻ്റെ. ഓക്കെ, അപ്പൊ അത് നോക്കി വെക്കാം. എന്താ ചോദ്യം എന്താ പറഞ്ഞേക്കുന്നത്? Identify three major characters in Frankenstein and brief and briefly describe their role in the story. അപ്പോൾ ഈ ഒരു ഫ്രാങ്കൻസ്റ്റൈൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ ആ ഒരു വർക്കിനകത്തെ ക്യാരക്ടേഴ്സിനെയാണ് എന്ത് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്? എസ് പോർട്രേ ചെയ്യാനായിട്ട് പറഞ്ഞ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അവരെ പോർട്രേ ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പൊ ചിലപ്പോൾ രണ്ട് മാർക്കിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മാർക്കിന് രണ്ട് പേരൊക്കെ എഴുതിയാൽ മതി. അല്ലെങ്കിൽ ഇപ്പൊ ഒരു മൂന്ന് പേര് എന്ത് ചെയ്യുക, രണ്ട് മാർക്കിന് ഷോർട്ട് ആൻഡ് ഷോർട്ട് ചെയ്ത് എഴുതിയാൽ മതി. അഞ്ച് മാർക്കിനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വൃത്തിയായിട്ട് കൃത്യമായിട്ട് എഴുതണം. ഏത് ഏത് വർക്കിനകത്താണ്, ഓത്തർ ആരാണ്, അതെങ്ങനെയാണ്, എപ്രകാരമാണ് ക്യാരക്ടേഴ്സ് വരുന്നത്, എന്തൊക്കെയാണ് ക്യാരക്ടേഴ്സിന്റെ റോൾ എന്നുള്ളത് കൃത്യമായിട്ട് കൊടുക്കുക. ഓക്കെ, ഫസ്റ്റ് വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ ആണ്, then monster, പിന്നെ അതേപോലെ തന്നെ റോബർട്ട് വാൾട്ടൺ. ഈ പറയപ്പെടുന്ന മൂന്ന് ക്യാരക്ടേഴ്സ് ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് അതിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിൻ പ്രൊട്ടഗനിസ്റ്റ് ആണ്. പ്രൊട്ടഗനിസ്റ്റ് തന്നെ എഴുതണം കേട്ടോ. കേന്ദ്ര കഥാപാത്രത്തിനെയാണ് എന്ത് പറയുന്നത്? പ്രൊട്ടഗനിസ്റ്റ് എന്ന് പറയുന്നത്. Who create the monster and is ultimately destroyed by his ambition and creation എന്നുള്ളതാ. ഓക്കെ, അപ്പൊ ഈ ഒരു പ്രൊട്ടഗനിസ്റ്റ് എന്തുണ്ടാക്കുന്നുണ്ട്? ഒരു മോൺസ്റ്ററിനെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് നമ്മളുടെ ഈ ഒരു ഫ്രാങ്കൻസ്റ്റൈൻ അല്ലെങ്കിൽ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഭയങ്കര സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പുതുതായിട്ട് ഉണ്ടാക്കാൻ, മനുഷ്യന്മാരൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ ബോഡിയിൽ നിന്നും പാർട്സ് ഒക്കെ എടുത്തപ്പോൾ നമ്മൾ ചില എന്താ പറയുക സൈക്കോ മൂവീസ് ഒക്കെ കാണാറുണ്ടല്ലോ, അതേപോലെ തന്നെ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ എന്ത് ചെയ്തു? ഒരു മോൺസ്റ്ററിനെ ഉണ്ടാക്കുകയാണ്. ഓക്കെ, മോൺസ്റ്ററിനെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹത്തിന് ഒരു അംബീഷൻ ആയിരുന്നു അത്. പക്ഷെ അംബീഷൻ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ സക്സസ്ഫുൾ ആവുന്നുണ്ട്. പക്ഷെ അത് ബാഡ് ആയിട്ടാണ് ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിന്റെ ഫാമിലിനെ എന്ത് ചെയ്യുന്നത്? ബാധിക്കുന്നത്. കാരണം മോൺസ്റ്ററിനെ ഉണ്ടാക്കിയ സമയത്ത് വിചാരിച്ചതിനേക്കാൾ ഇത്തിരി വലിപ്പം കൂടി, ഇത്തിരി അല്ല ഒത്തിരി വലിപ്പം കൂടുക ചെയ്യുന്നത്. മോൺസ്റ്റർ വലിയ ഭീമാകാരമായിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറുക ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ഈ ഒരു സൊസൈറ്റിക്കകത്ത് അങ്ങനെ ഒരു മനുഷ്യൻ, വലിയൊരു മനുഷ്യൻ വന്ന് നിൽക്കുന്ന ഒരു സമയത്ത് എന്തായിരിക്കും അവസ്ഥ? അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു മോൺസ്റ്ററിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടമാണ് മനുഷ്യന്മാരെല്ലാവരെയും, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആരെങ്കിലും അടുക്കുവോ? നിങ്ങൾ അടുക്കുവോ? അങ്ങനെ ഒരു വലിയൊരു മോൺസ്റ്റർ നിങ്ങൾ നിങ്ങളുമായിട്ട് ഒരു സൗഹൃദം സ്ഥാപിക്കാനായിട്ട് വരികയാണ്, ആ ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു റിയാക്ഷൻ എന്ന് പറയുന്നത്? കുഴപ്പമില്ല, ഞാൻ നല്ല കമ്പനി കൊടുക്കുന്നു എന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേഗം പറഞ്ഞേ, എനിക്ക് കുഴപ്പമില്ല മിസ്സേ, ഞാൻ കമ്പനി കൊടുത്തോളാം എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ അങ്ങനെ? അതായത് നമുക്കൊക്കെ ചിന്തിക്കാൻ ചിന്തിക്കുന്നതിനെക്കാട്ടിൽ അപ്പുറത്തേക്കാണ് അതിന്റെ ഒരു സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. വേഗം പറയേ, ആരെന്തൊന്നും മിണ്ടാത്തേ, പറഞ്ഞേ, വേഗം പറയേ. ഒടുക്കം നമ്മുടെ ഈ ഒരു മോൺസ്റ്റർ എന്ത് ചെയ്യുന്നുണ്ട്? ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും മനുഷ്യന്മാർ എന്ത് ചെയ്യുന്നു? ആരും അടുക്കുന്നില്ല. അപ്പൊ അങ്ങനെ ഒറ്റപ്പെടുന്ന ഒരു മോൺസ്റ്റർ ആണ് അവിടെ അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ആ ഒരു മോൺസ്റ്ററിന്റെ ആ ഒരു എലോൺ ആയിട്ടുള്ള ഒരു അവസ്ഥ എന്തിലേക്ക് നയിക്കുന്നുണ്ട്? ഈ വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ്റെ ഓരോ ആളുകളെയും, അച്ഛനെയും അതേപോലെ ബിലവഡിനെയൊക്കെ കൊല്ലുന്നവരെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മോൺസ്റ്ററിന്റെ ഈ ഒരു റിവെഞ്ചിന് കാരണം ആരെന്നെയാണ്? ആ ഒരു ക്രിയേറ്റർ തന്നെയാണ് അല്ലെ, വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ തന്നെയാണ് കാരണം. കാരണം എന്താണ്? അദ്ദേഹം ഒന്നിനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ആർക്കാണ്? വിക്ടറിനായിരുന്നു. പക്ഷെ വിക്ടർ അതെന്ത്, വിക്ടറിന് തന്നെ പേടി തോന്നി എന്നാ പറയുന്നത്. താൻ ഉണ്ടാക്കിയതാണെങ്കിൽ പോലും അതിനോടൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോലും ആ മനുഷ്യന് പറ്റിയില്ല എന്നുള്ളത് അത്രയും വിചാരി വിചാരിച്ചതിനേക്കാളും വലിയ സൈസ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു എഴുതാം. അംബീഷനും കാര്യങ്ങളൊക്കെ സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പോലും അത് പിന്നീട് വളരെയധികം ഡാമേജ് ആയിട്ടുള്ള തന്നെ ബാധി ഡാമേജ് ആയി ബാധിക്കുന്നതായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നെക്സ്റ്റ് മോൺസ്റ്റർ ആണ്. മോൺസ്റ്ററിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഭയങ്കര ഇന്റലിജന്റ് ആണ്. ഓക്കെ, അത് നമ്മുടെ വിക്ടറിന്റെ ക്രിയേഷൻ ആണ്. അതേപോലെ സെൻസിറ്റീവ് ആണ്. But driven to violence by loneliness and revenge. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു റിവെഞ്ച് അല്ലേ, അതായത് തന്നെ സൃഷ്ടിച്ചിട്ടുള്ള ആ ഒരു വ്യക്തി, ആ ഒരു ക്രിയേറ്റർ പിന്നെന്താ തന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതാണ് റിവെഞ്ച്. അതായത് സമൂഹത്തിൽ ആർ ഒറ്റപ്പെട്ടു, മോൺസ്റ്റർ ഒറ്റപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഒറ്റപ്പെട്ടത് കൊണ്ട് അതിനൊരു റിവെഞ്ച് ആയിട്ടാണ് നമ്മൾ മോൺസ്റ്റർ പിന്നീട് വിക്ടർ ഫ്രാങ്കൻസ്റ്റൈന്റെ നേരെ തിരിയുന്നത്. ക്ലിയർ ആണോ? നെക്സ്റ്റ് വന്നേക്കുന്നത് റോബർട്ട് റോബർട്ട് വാൾട്ടൺ ആണ്. അദ്ദേഹത്തെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഒരു വൊയേജർ ആണ്, കടൽ യാത്രികനാണ്. അപ്പൊ കഥ അറിയുന്നവർക്ക് അറിയുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ വിക്ടറിന്റെ ഈ ഒരു സ്റ്റോറി കേൾക്കുന്നത് ആരാണ്? വിക്ടറിന്റെ ഒരു സ്റ്റോറി കേൾക്കുന്നത് ആരാണ്? റോബർട്ട് വാൾട്ടൺ ആണ്. സ്റ്റോറി കേൾക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു കഥയുടെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്ന ആരാണ്? റോബർട്ട് വാൾട്ടൺ ആണ്. ഓക്കെ, അപ്പൊ ഈ ഒരു സ്റ്റോറി എപ്രകാരമുള്ള നെറേറ്റീവ് സ്ട്രക്ചർ ആണെന്നുള്ളതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. പ്ലസ് ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് വന്നേക്കുന്നത് yes, what Gothic element are present in Frankenstein? ഫ്രാങ്കൻസ്റ്റൈനകത്ത് ഒരു ഗോത്തിക് എലമെന്റ്. എന്താണ് ഗോത്തിക് എലമെന്റ് എന്ന് പറയുമ്പോൾ എന്താണ് എന്താണ് ഗോത്തിക് എലമെന്റ്? ഇവിടെ ഒരു ഗോസ്റ്റിനെ നമുക്ക് കാണാൻ സാധിക്കില്ല, ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു സാധനം നമ്മൾ പറഞ്ഞു, അതന്നെയാണ് ഗോത്തിക് എലമെന്റ്. അത്തരത്തിലുള്ള ഗോസ്റ്റ് അപ്പിയറൻസ് വരുന്നതിനെ തന്നെയാണെന്ന് പറയുന്ന ഒരു ഗോത്തിക് എലമെന്റ്. നോക്കിക്കേ, മിസ്റ്ററി അല്ലെ, അതുപോലെ തന്നെ ഹൊറർ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഗോത്തിക് എലമെന്റ് ഉള്ള ഒരു വർക്ക് ആണെന്ന് പറയാനായിട്ട് പറ്റും. നമ്മുടെ ക്യാരക്ടറിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? യെസ്, ഈ ഒരു മോൺസ്റ്റർ എന്ന് പറയുന്നത് അല്ലെ, ഗ്രോട്ടസ്ക് മോൺസ്റ്റർ ആണ്. Is also a departure from traditional Gothic figure. അപ്പൊ നമുക്ക് ഈ ഒരു ഗോത്തിക് ഫിഗർ എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ, പല പല പരമ്പരാഗതമായിട്ടുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റോറികളൊക്കെ നമ്മൾ ആരെങ്കിലും വീട്ടുകാരൊക്കെ കസിൻസ് ഒക്കെ കൂടുന്ന സമയത്ത് നമ്മൾ പറയാറുണ്ട്, ഗോസ്റ്റുകളുടെ കഥയൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്രകാരമുള്ള ഒരു അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു കഥയാണെന്ത് ഫ്രാങ്കൻസ്റ്റൈൻ്റെ. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. അതുകൊണ്ട് തന്നെ ഗോത്തിക് എലമെന്റ്സ് കാണാനുണ്ട്. സ്പെഷ്യലായിട്ട് ആരുടെ ആ ഒരു അറൈവൽ ആണ് പറയുന്നത്? യെസ്, ആ ഒരു മോൺസ്റ്ററിന്റെ. മോൺസ്റ്റർ വന്നോട് കൂടിയിട്ട് എന്തെന്നാ പറയുന്നത്? വളരെ ഭംഗിയായിട്ട് അതൊരു ചിത്രീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ആ എല്ലാ ഒരു അറ്റ്മോസ്ഫിയറും ഒരു ഗോസ്റ്റി എലമെന്റ് തരുന്ന അറ്റ്മോസ്ഫിയർ ഒക്കെ ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ക്ലിയർ ആണല്ലോ ഗോത്തിക് എലമെന്റ്സ്. അപ്പൊ ആ മോൺസ്റ്ററിനെ എവിടെയൊക്കെ ഡെപ്പിക്ട് ചെയ്തിട്ടുണ്ടോ അതൊക്കെ നമുക്ക് ഒരു ഗോത്തിക് എലമെന്റിന്റെ ഭാഗമാണെന്ന് പറയാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ? യെസ്.
Next, discuss two major themes explored in Frankenstein has highlighted in the critical analysis section. Okay, അപ്പോ ഈ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന് പറയുന്നത് തീംസ് അല്ലെങ്കിൽ മേജർ തീംസ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് എന്തൊക്കെ തീംസ് എഴുതാൻ പറ്റും, ഇഷ്ടം പോലെ തീംസ് നമുക്ക് എഴുതാനായിട്ട് പറ്റും. നോക്കി രണ്ട് തീംസ് ഞാൻ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്താണ് കോൺസിക്വൻസസ് ഓഫ് അൺചെക്ഡ് അംബീഷൻ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു അൺചെക്ഡ് അംബീഷൻ ആണ് എന്നുള്ളതാ. വിക്ടർ ഫ്രാങ്കൻസ്റ്റൈനെ സംബന്ധിച്ചിടത്തോളം ഒരു അൺചെക്ക് അൺചെക്ഡ് അംബീഷൻ ആണ്. കാരണം എന്താ, അതായത് താൻ തന്റെ ആ ഒരു എന്താ പറയാ അംബീഷൻ എന്ത് ചെയ്യുന്നുണ്ട്, സാക്ഷാത്കരിക്കുന്നുണ്ട് അല്ലെ. ആ ഒരു പ്രവർത്തനം എന്താ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് അദ്ദേഹം നിർവഹിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ആഫ്റ്റർ എഫക്ട് എന്താ, കോൺസിക്വൻസസ് എന്താ എന്നുള്ളത് അദ്ദേഹം ചിന്തിച്ചില്ല. അദ്ദേഹത്തിന് ഒരാളെ സൃഷ്ടിക്കണം, ഓക്കെ സൃഷ്ടിച്ചു, പിന്നെ അതിന്റെ ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്ത് ചെയ്യാണ് അവിടെ അതോട് കൂടിയിട്ട് ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. ഓക്കെ, അതിന്റെ ബാക്കി അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും അനുഭവിക്കുന്നത് ആരാണ്, മറ്റുള്ള സൊസൈറ്റിയിലുള്ള ആളുകളായിരുന്നു. അപ്പൊ അതൊരു അൺചെക്ഡ് അംബീഷൻ ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ മനസ്സിലാക്കി വെക്കേണ്ടത്. അപ്പോ ചിന്തിക്കാണ്ട് ഒരു പ്രവർത്തനം ചെയ്തു എന്നുള്ളതാ അംബീഷൻ. അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ചിന്തിക്കണല്ലോ അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണ്, എനിക്ക് പൂർണ്ണമായിട്ട് ഇത് പൂർത്തീകരിക്കാൻ പറ്റുമോ, അങ്ങനത്തെ പല കാര്യങ്ങളും ചിന്തിക്കണമായിരുന്നു. പക്ഷെ ഇവിടെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. Yes, the knowledge without considering the ethical implication lead to tragedy എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു ചിന്തിക്കാണ്ട് ചെയ്തിട്ടുള്ള ഒരു പ്രവൃത്തി എന്തിലേക്ക് മാറി എന്നുള്ള ഒരു ട്രാജഡിയിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ ഫസ്റ്റ് തീം എന്ന് പറയുന്നത്. Next themes of revenge and remorse ആണ് അടുത്തത്. ഓക്കെ, അതായത് ഇവിടെ ഇത്രേ പറയുന്നുള്ളൂ, വിക്ടറും അതുപോലെ തന്നെ മോൺസ്റ്ററും തമ്മിൽ എന്ത് ചെയ്യാണ് ഒരു, അതായത് ക്രിയേഷനും ക്രിയേറ്ററും ആണ് അവിടെ നിൽക്കുന്നത് അല്ലെ. മോൺസ്റ്ററും അതേപോലെ തന്നെ ആരാണ് നമ്മുടെ വിക്ടറും, അവർ തമ്മിൽ പിന്നീട് എന്തായി എന്നാ പറയുന്നത്, റിവെഞ്ച് ആയി, റിമോഴ്സ് ആയി, ഹേറ്റഡ് ആയി എന്നുള്ളതാ. അതായത് ഇപ്പൊ നമ്മൾക്കൊക്കെ പറയാൻ പറ്റും, നമ്മളെ സൃഷ്ടിച്ചത് ആരാണോ അവരുമായിട്ട് നമുക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യണം, നമ്മള് പൊരുത്തപ്പെട്ട് അല്ലെ, ഒന്നുകൂടി താഴ്ന്ന് അവരനുസരിച്ച് പോകണം എന്നല്ലേ നമ്മൾ പറയാ. പക്ഷെ ഇവിടെ അവർ തമ്മിൽ എന്തായി എന്നുള്ളതാ, ഒരു കോൺഫ്ലിക്റ്റ് കാണാൻ പറ്റും, റിവെഞ്ച് കാണാൻ പറ്റും. കാരണം എന്താണ്, നമ്മുടെ വിക്ടർ ഒരു റെസ്പോൺസിബിൾ അല്ലെങ്കിൽ ഒരു റെസ്പോൺസിബിലിറ്റി കാണിച്ചില്ല. ഓക്കെ, ആരുടെ മേളില്, നമ്മളുടെ മോൺസ്റ്ററിന്റെ മേളില്. അപ്പൊ മോൺസ്റ്റർ കൂടുതലായിട്ട് ഒറ്റപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്ന. ഒരു ഭീകരമായിട്ടുള്ള ഒരു സ്ട്രക്ചർ കാരണം ആരും ഫോക്കസ് ചെയ്യാണ്ട് ആരും ശ്രദ്ധിക്കാണ്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഓക്കെ, അപ്പൊ അതാണ് ഈ രണ്ട് തീമും ക്ലിയർ ആയിട്ടുണ്ടല്ലോ. തീംസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ, അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്യണം, നോട്ട് ചെയ്ത് പഠിക്കണം.